Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
Hi all of you, welcome back. ഇന്നും ഒരു വിഷയം ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ ശ്രീനിവാസൻജിയെ കുറിച്ചാണ്. srinivasan നമ്മുടെ നമ്മളെ വിട്ടു പോയി, എന്നാലും നമ്മൾ ഇനിയും സംസാരിക്കും. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സിനിമ, ഏത് സിനിമ നിങ്ങൾ എടുത്തു നോക്കൂ, നിങ്ങൾ ഒന്നല്ല പത്തോ ഒരായിരം വട്ടം കണ്ടാലും നിങ്ങൾക്ക് ബോറടിക്കത്തില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ അഭിനയം. ഇതിൽ കൂടുതൽ നന്നാക്കാൻ പറ്റുമായിരുന്നു എന്ന് ചിന്തിക്കാ ചിന്തിക്കേ വേണ്ടാത്ത ഒരേ ഒരു ആക്ടർ ശ്രീനിവാസനാണ് എന്ന് തന്നെ പറയാം. നമുക്ക് ഒന്നുകൂടെ പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി ചെയ്തിരുന്നെങ്കിൽ എന്ന് നമ്മളൊരിക്കലും ചിന്തിക്കില്ല അദ്ദേഹത്തെക്കുറിച്ച്. അപ്പം അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഫിലിമാണ് സന്ദേശം. സന്ദേശത്തിൽ എനിക്ക് ഓർമ്മ വരുന്ന, എപ്പോഴും ഓർമ്മ വരുന്ന ഒരു കാര്യമാണ് പോളണ്ട്. ജയറാമും ശ്രീനിവാസനും സംസാരിക്കും, പോളണ്ട് പോളണ്ടിനെ കുറിച്ച് മിണ്ടരുത് എന്ന് പറയുന്നൊരു സംഭവം ഞാൻ സ്പെഷ്യലി ഓർക്കാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഒരിക്കൽ പോളണ്ടിൽ പോയി. പോളണ്ടിൽ ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഓർമ്മയിലേക്ക് വന്നത് ഈ ശ്രീനിവാസൻ്റെ ഡയലോഗാണ്, പോളണ്ടിനെ കുറിച്ച് മിണ്ടിപ്പോകരുത്. ഇത് പോളണ്ട്, അപ്പം ജയറാം പറയുമല്ലോ, പോളണ്ട് എന്താ തറവാട് സ്വത്തോ. അപ്പോൾ ഞങ്ങളൊരു പത്ത്, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യമെങ്കിലും ഇത് പറഞ്ഞിട്ടുണ്ടാവും പോളണ്ടിനെ കുറിച്ച്. പോളണ്ടിൻ്റെ കാര്യം മിണ്ടിപ്പോകരുത് മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ പോളണ്ടിൽ പോയി. എനിക്ക് തോന്നുന്നു അന്ന് ജർമ്മനി, പോളണ്ട്, ചെക്ക് റിപ്പബ്ലിക്, അങ്ങനെ ഒരുപാട് തൊട്ടടുത്തുള്ള രാജ്യങ്ങളാണ്. ഇതൊക്കെ അന്ന് കാണാൻ സാധിച്ചു. അപ്പോൾ പോളണ്ടിൽ പോയപ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ മനസ്സിലെപ്പോഴും ശ്രീനിവാസൻ്റെ പോളണ്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളവിടെ പോകുമ്പം പോളണ്ട് എന്ന് പറയുന്ന സംഭവം ശ്രീനിവാസനൊക്കെ കാണുന്നതിനേക്കാളിലും വ്യത്യസ്തമായ ഒരു പോളണ്ടാണ്. കമ്മ്യൂണിസം എന്ന് പറയുന്ന സാധനം അവിടെ ഇല്ല. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ അടിച്ച് കൊല്ലും അവിടെ ആൾക്കാർ. കാരണം അത്രമാത്രം അവർ ഡെവലപ്ഡായി. പിന്നെ അവരുടെ ഏറ്റവും മെയിൻ സോഴ്സ് എന്ന് പറയുന്നത്, സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് തന്നെ വൈനാണ്. വൈൻ ഫാക്ടറീസ് ഇഷ്ടംപോലെ നിങ്ങൾക്ക് കാണാം. വില്ലേജിലൊക്കെ ഒരുപാട് വൈൻ ഫാക്ടറീസ് ഉണ്ട് അവർക്ക്. ഇപ്പോൾ അവരാണ് ഏറ്റവും number one in making whisky എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അവിടുത്തെ ആളുകൾ വളരെ ഫ്രണ്ട്ലിയാണ്. എന്ത് രീതിയിൽ അവർ സഹായം ചെയ്യാനായിട്ട് മുന്നോട്ട് വരും. നമ്മളിപ്പോൾ ടൂറിസ്റ്റാന്ന് പറഞ്ഞാൽ തന്നെ അത് നല്ല സഹായം നമുക്ക് ചെയ്യും. ഞാൻ പോയി ഞങ്ങൾ പോയത് ഏകദേശം അവരുടെ ഒരു സമ്മർ ടൈമിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ വസ്ത്രം കുറച്ചാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പം ഞങ്ങൾ ഞാനൊക്കെ ജീൻസ് പാൻസിലും പിന്നെ മീൻസ് സൽവാർ കമ്മീസും അങ്ങനത്തെ എല്ലാം ടോപ്പും അങ്ങനെ പാൻസും ഒക്കെ ആയിട്ടാണ് പോയത്. അപ്പോൾ ഇട്ടാ പോയത്. അപ്പോൾ അത് കാണുമ്പോൾ നമ്മളിങ്ങനെ നോക്കും. കാര്യം it was thirty degree ആയിരുന്നു അന്ന്. അപ്പോൾ തേർട്ടി ഡിഗ്രി സെൽഷ്യസിൽ I means very hot. ആ ടൈമിൽ ആക്ച്വലി അവർക്ക് ഭയങ്കര ഹോട്ടാണിത്. അങ്ങനെ പോകുന്നത് അവർ വളരെ വിചിത്രമായ ജീവികളെ പോലെ നോക്കിയത് കൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ടൂറിസ്റ്റാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അവർ ഹാപ്പിയാണ്. ഇപ്പോൾ ട്രെയിനിൽ പോകുമ്പോഴും ഒക്കെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു ടീമാണ് പോളണ്ടുകാർ. സ്പെഷ്യലി ഞാനൊരു ബിസിനസ്സിൻ്റെ ഒരു കാര്യം കൂടെ പറയാം. എനിക്ക് താല്പര്യം ഉണ്ടാകുന്നു അങ്ങനെ ഒരു ബിസിനസ് ചെയ്യണം എന്ന്, എപ്പോഴെങ്കിലും ചെയ്യണം എന്നുള്ള. പക്ഷേ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതൊരു നല്ലൊരു മെത്തേഡാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു സ്റ്റൈൽ ഓഫ് ഒരു ഫുഡ് സർവീസാണ്. അപ്പോൾ അവർക്ക് എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ബുഫേ സിസ്റ്റം അല്ലേ, ബുഫേ സിസ്റ്റം നമുക്കറിയാം. നമ്മൾ ഇത്ര ആയിരം ആണെങ്കിൽ ആയിരം, അല്ലെങ്കിൽ അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ടൈപ്പ് ഓഫ് തിങ്സ് എടുക്കാം, എത്ര അൺലിമിറ്റഡ് ടൈം ആയിട്ട് നമുക്ക് എടുത്ത് കഴിക്കാം എന്നുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയെന്ന് പറഞ്ഞാൽ ബുഫേ സ്റ്റൈലിൽ ഒരുപാട് ഒരു around fifty types of dishes ഉണ്ടാവും. അതും ഓൾ ഓവർ വേൾഡിൽ തന്നെ പല ആ, പല രാജ്യത്തിന്റെ, ലൈക്ക് ഇറ്റാലിയൻ, ബ്രസീലിയൻ, പിന്നെ ഇന്ത്യൻ ക്വിസൈൻസ് എന്തായാലും ഉണ്ടായിരുന്നില്ല. കാര്യം അവർക്ക് അതിനെക്കുറിച്ച്, ഇന്ത്യയെക്കുറിച്ചൊന്നും അവർക്ക് അറിയില്ല എന്ന് തോന്നുന്നു, ധാരണയൊന്നുമില്ല. അവിടെ ഉണ്ടായിരുന്ന ഷെഫ് എന്തായാലും യൂറോപ്യൻ, പിന്നെ അമേരിക്കൻ സ്റ്റൈൽ ഓഫ് ഒരുപാട് ഫുഡ് ഫുഡ് ഉണ്ടായിരുന്നു. പല നമ്മൾ കണ്ടിട്ടുമില്ല കഴിച്ചിട്ടുമില്ലാത്ത സാധനങ്ങൾ. പിന്നെ അപ്പോൾ ഇതെന്താ തന്നെ നമുക്കിങ്ങനെ like it's like one kilometre ആണെന്ന് വിചാരിച്ചു. അപ്പം ഒരു സൈഡിൽ നിന്ന് തുടങ്ങി നമുക്ക് ലാസ്റ്റ് നമുക്കൊരു പ്ലേറ്റ് ഉണ്ട്. ആ പ്ലേറ്റ് എടുത്തിട്ട് നമുക്ക് ഏത് ഫുഡ് വേണമെങ്കിലും നമുക്ക് വേണോ അവർ സെർവ് ചെയ്യാനായിട്ട് ആളുണ്ടാവും. ഇതെല്ലാം എടുത്തെടുത്തെടുത്ത് ലാസ്റ്റ് കൗണ്ടറിൽ ചെല്ലുമ്പോൾ അവർ നമ്മളുടെ ഫസ്റ്റ് നമ്മളുടെ പ്ലേറ്റ്, കാര്യം പ്ലേറ്റ്സ് എല്ലാം സെയിം ആണ്. ഇപ്പം നമ്മൾ ബൗളാണ് എടുക്കുന്നതെങ്കിൽ അതെല്ലാം സെയിം, എല്ലാവർക്കും ഒരുപോലത്തെ ബൗൾസ് ആയിരിക്കും, പ്ലേറ്റ്സ് ഒരുപോലത്തെ പ്ലേറ്റ് ആയിരിക്കും. അതിന് സൈസ് ഉണ്ട്, small size and large size ആയിരിക്കും. അപ്പോൾ നമ്മൾ ലാർജാണ് എടുത്തത്, കാര്യം ലാർജിലാകുമ്പോൾ എല്ലാം കൊള്ളുമല്ലോ. അപ്പോൾ എല്ലാം കൊണ്ടുവന്ന് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ last you have to wait. അപ്പോൾ അവർ ഫസ്റ്റ് തന്നെ ആ, ഈ പ്ലേറ്റിന്റെ വെയിറ്റ് അവിടെ ഓൾറെഡി not അവിടെ ഉണ്ടല്ലോ, മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് മൈനസ് ചെയ്തിട്ട് how much food we have taken, നമ്മൾ എത്ര ഫുഡാണോ അതിലെടുത്തത് ആ ഫുഡിന്റെ ഒരു കാൽക്കുലേഷൻ പെട്ടെന്ന് നടക്കും. ഇത്ര ഒരു കിലോ ഫുഡ് അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് ഗ്രാംസ് ആണ് നമ്മൾ എടുത്തത്, അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസ്, ആ അതിന്റെ പ്രൈസ് നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ഫുഡിനും ഒരേ വിലയാണ്, ക്വാണ്ടിറ്റിക്കാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്. മേ ബി അവരുടെ ക്വാ- ആം, അവരുടെ കറൻസി ഞാൻ മറന്നു കേട്ടോ ആക്ച്വലി. അപ്പോൾ അവരുടെ കറൻസിയിൽ അത് കൊടുത്താൽ മതി. ടെൻ ആയിരിക്കാം, നയൻ ആയിരിക്കാം, എത്ര ആണെങ്കിലും അതിന്റെ ക്വാണ്ടിറ്റിക്കാണ് നമ്മൾ ആ പ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു ബിസിനസ്സാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. ഇപ്പം ഫുഡിന്റെ ഒരേപോലത്തെ വിലയുള്ള ഫുഡായിരിക്കും അവർ വെച്ചേക്കുന്നത്. ലൈക്ക് ഓരോ ഈച്ച് ഫുഡിന് വിലയില്ല, എല്ലാ ഫുഡും എടുത്ത് നമ്മൾ ആ പ്ലേറ്റിൽ എന്താണോ എടുത്തേക്കണത് അതിനാണ് അവർ പ്രൈസ് ഇടുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് പോയിട്ട് കഴിക്കാം. ഇനി നമുക്ക് എടുക്കണമെങ്കിൽ again we have to stand in the queue. അപ്പോൾ വൺ കിലോമീറ്റർ നടക്കേണ്ടി വരും. കാര്യം പാസ് ചെയ്ത് ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് പാസ് ചെയ്ത് പോകുന്നു. കാര്യം എല്ലാ ഫുഡും നമ്മൾ എടുക്കുന്നില്ലല്ലോ, നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് മാത്രമല്ലേ എടുത്ത് പോകുന്നുള്ളൂ. ഡെസേർട്ടിന് വേണമെങ്കിലും ഇതുപോലെ നമ്മൾ പോവുക ഉണ്ട്. അപ്പോൾ അതിന് ഡെസേർട്ടിന് ചെറിയൊരു ബൗളുണ്ടാവും. ആ ഡെസേർട്ട് ആ ആ വിങ്ങിൽ പോയി കഴിഞ്ഞാൽ ഡെസേർട്ട് തന്നെ ഒരു around fifty types of desserts ഉണ്ടാവും. അപ്പോൾ അതിൽ നമുക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് അതും നമുക്ക് ഇതുപോലെ വേ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഭക്ഷ- ഭക്ഷിക്കാം. ഇപ്പോൾ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നമുക്കത് കാൽക്കുലേറ്റ് ചെയ്ത് ഇപ്പോൾ വൺ വൺ ഡോളറോ സംതിങ് ഒക്കെ ആണെങ്കിൽ അതനുസരിച്ച് നമുക്ക് കഴിച്ചാൽ മതി. അപ്പോൾ ഇതൊരു നല്ലൊരു ഏഹ്, എന്താ പറയുക, ഒരു ടൈപ്പ് ഓഫ് ബിസിനസ്സായിട്ട് എനിക്ക് തോന്നി. ആഹ് ചെയ്യണം എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ സാധിച്ചില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ദിസ് ഇത് നിങ്ങൾക്ക് നല്ല രീതിയിലത് എങ്ങനെയെങ്കിലും പ്രാവർത്തികത്തിൽ കൊണ്ടുവരാം. Like you know you can start this business.
അപ്പോൾ ഒരു പുതിയ ഒരു ആ, എന്താ പറയുക, നോവൽ ഐഡിയ ആയിട്ട് ഫീൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ സന്ദേശത്തിന്റെയാണ് പറഞ്ഞു വന്നത്. അപ്പോൾ എടുത്ത് ഞാൻ പറയാൻ പോകുന്നത് ഇപ്പം ഇതാണ് പോളണ്ട്. ഓക്കെ, മനസ്സിലായല്ലോ. Poland is well established and developed ആണ്. ആൾ ഒരുപാട് അവർക്ക് നല്ല നല്ല ബിൽഡിങ്സും ഒക്കെ ഉണ്ട്, നല്ല റോഡുകളും എല്ലാം ഉണ്ട്. ആക്ച്വലി ഒരു യൂറോപ്യൻ കൺട്രി തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ആളുകളും നല്ലതാണ്. പിന്നെ ആഫ്റ്റർ ഫൈവ് തേർട്ടി ഫൈവ് തേർട്ടിക്ക് ശേഷം പാർട്ടിങ് ആണ്. അത് അവർക്ക് അവരാരും ജോലിയില്ല ആഫ്റ്റർ ഫൈവ് ഓ ക്ലോക്ക്. നേരെ അവർ എവിടെയെങ്കിലും ഈറ്ററീസിലുണ്ടാവും, ലൈക്ക് എവിടെയെങ്കിലും ബെവറേജുമായിട്ട്. കാര്യം ആ, എനിക്ക് അവിടെ നിന്നാണോ കുടിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരു റോസ് വൈൻ കുടിച്ചതിന് ശേഷം തല ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ആൽക്കഹോൾ കണ്ടൻറ്റ് ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ വൈനാണെങ്കിലും ചില ആ, ചില വൈൻസിൽ ആൽക്കഹോൾ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ കഴിക്കാം. അപ്പം നമ്മൾ അറിയാത്ത, ഇങ്ങനെ പറയാം, അറിയാത്തവർ പോകുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടും, ഞാനും ബുദ്ധിമുട്ടിരുന്നു. ഓക്കെ, അപ്പം പിന്നെ അതിന് ശേഷം വൈൻ ഞങ്ങൾ തൊടത്തില്ല. കാര്യം നമുക്കറിയില്ല ഇതിന്റെ കണ്ടൻറ്റ് എത്രയാണെന്നുള്ള അറിയത്തില്ല. അപ്പോൾ നമ്മളെല്ലാ വൈനും നല്ലതല്ല. നിങ്ങളതിനെക്കുറിച്ച് ആ, ഒത്തിരി അറിയാമെന്നുള്ളവരാണെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ ഇന്ന് പറഞ്ഞു വന്ന സന്ദേശത്തിന്റെയാണ്. നമുക്കിനി ബാക്ക് ടു നമ്മുടെ സോങ്ങിലേക്ക് കിടക്കാം. സന്ദേശത്തിൽ നല്ലൊരു സോങ് ഉണ്ട്, ഉം, കേട്ടിട്ടുണ്ടാവില്ലേ? തുമ്പപ്പൂ കൂടിയുടുത്ത് തൃപ്പടി പൊന്നളന്ന് എന്ന് പറഞ്ഞൊരു സോങ് ഉണ്ട്. അതിന്റെ അകത്ത് ജയറാമും ശ്രീനിവാസനും കൂടെ പൊളിറ്റിക്കൽ ഇഷ്യൂസൊക്കെ കാണിക്കുന്ന ഒരു സോങ്ങാണ്. അപ്പം അതിന്റെ അകത്തൊരു വരിയുണ്ട്, പുല്ലത്തൊടി ഇറയത്ത് മുത്ത് വിളഞ്ഞു എന്ന് പറഞ്ഞ. അപ്പോൾ അതിലെ എന്റെ ചോദ്യം ഇതാണ്, പുല്ലത്തൊടി ഇറയത്ത്, അതിൽ പുല്ലത്തൊടി എന്ന് പറയുന്ന എന്താണ്? അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് വരിക ആ, അതിന്റെ മീനിങ്. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തിടുക. Okay, bye bye.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.